ഇന്ന് പല ആളുകളെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് കഴുത്ത് വേദന. എന്നാൽ ഇതിന്ന് യുവാക്കളിലും ഒരു പ്രശ്നമായി കൊണ്ടിരിക്കുകയാണ്. യുവാക്കളിൽ തന്നെ കമ്പ്യൂട്ടർ യൂസേഴ്സിലും ക്ലറിക്കൽ വർക്ക് അല്ലെങ്കിൽ ഓഫീസ് വർക്ക് ചെയ്യുന്നവരിലുമാണ് കൂടുതലായും കഴുത്തുവേദന കണ്ടുവരുന്നത്. ഇതിനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ കൃത്യമല്ലാത്ത രീതിയിൽ ഇരിക്കുന്നതും ശരിയല്ലാത്ത പൊസിഷനിൽ വെച്ചിട്ടുള്ള കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതും കൂടെ തന്നെ നമ്മുടെ മൊബൈൽ, ടാബ്ലറ്റ് പോലെയുള്ള ഉപകരണങ്ങളുടെ ഉപയോഗം കൂടിയതുമാണ്. ഇത്തരം ജോലി ചെയ്യുന്നവർ അവരുടെ ജോലി സ്ഥലത്ത് ചെയ്യുന്ന ചെറിയ മാറ്റങ്ങൾ ഇതിനുള്ളൊരു പരിഹാര മാർഗമാണ്. ഉദാഹരണത്തിന് കമ്പ്യൂട്ടർ യൂസേഴ്സ് ആണെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന സമയത്ത് അവരുടെ ബാക്കിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നേരെ ഇരുന്നിട്ട് വേണം കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിനെ ഒരു കൈയകലത്തിൽ പൊസിഷൻ ചെയ്യാനും കമ്പ്യൂട്ടറിൻ്റെ മോണിറ്ററും അവരുടെ കണ്ണും ഒരേ ലെവലിലാക്കാനും ശ്രദ്ധിക്കണം. ഇനി എഴുത്ത് വർക്കുകൾ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവരുടെ ടേബിളിൻ്റെയും അതുപോലെ തന്നെ ചെയറിൻ്റെയും ഹൈറ്റ് അവർക്ക് അനുയോജ്യമായ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ മണിക്കൂർ തുടർച്ചയായി ഒരേ രീതിയിലിരുന്ന് ജോലി ചെയ്യാതെ കൃത്യമായ ഇടവേളകളിൽ ഒന്നോ രണ്ടോ മിനിറ്റ് റെസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ അവർ ഇരിക്കുന്ന പൊസിഷൻ അല്ലെങ്കിൽ ഇരിക്കുന്ന രീതി മാറ്റേണ്ടതുമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അത് എക്സസൈസാണ്. കഴുത്ത് വേദന ആയതുകൊണ്ട് തന്നെ കഴുത്തിൻ്റെ മൂവ്മെൻറ്റ് ഇമ്പ്രൂവ് ചെയ്യുന്ന എക്സസൈസും അതുപോലെ തന്നെ കഴുത്തിനു ചുറ്റുമുള്ള മസിലുകളുടെയും കഴുത്തിനോട് ചേർന്ന് നിൽക്കുന്ന ശരീരഭാഗങ്ങളായ തോളെല്ലിൻ്റെയും തോളിനോടും ചേർന്ന് നിൽക്കുന്ന മസിലുകളുടെയും ബലം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള എക്സസൈസാണ് ഇവിടെ ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ തന്നെ ഒരു പരിധിവരെ ഇങ്ങനെയുള്ള കഴുത്തുവേദന പരിഹരിക്കാവുന്നതാണ്. ഇനി ഒരാളുടെ കഴുത്തുവേദന അയാളുടെ ദൈനംദിന ചര്യകളെ ബാധിക്കുന്നു, അല്ലെങ്കിൽ കഴുത്തിൻ്റെ വേദന കയ്യിലേക്കും പടർന്നുകൊണ്ടിരിക്കുന്നു, കയ്യിൽ ബലക്കുറവോ അല്ലെങ്കിൽ തരിപ്പോ അനുഭവപ്പെടുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ അവർ എന്തായാലും ഒരു ഡോക്ടറെ സമീപിക്കുകയും കൃത്യമായ ചികിത്സ തേടേണ്ടതുമാണ്.